ഹായ്, ഞങ്ങളെ ഇവിടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നടന്നു പോന്നു. നമുക്ക് ഫുട്പാത്തൊക്കെ നല്ല സൂപ്പറായിട്ടില്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നടന്നങ്ങ് പോന്നു. കുറച്ച് ദൂരമേ ഉള്ളൂ ഇവിടുന്ന് ടൗണിലേക്ക്. അപ്പോൾ ഇങ്ങനെ നടന്ന് വന്നതേ ഇവിടെ കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്നതാണ്. ഇതാ പാർക്ക്, വലിയ പാർക്കാണ്. ഞാൻ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ പാർക്ക്. മാതിരി വലിയ പാർക്കാണ്. അപ്പോൾ നല്ല രസമല്ലേ ഇങ്ങനെ വന്നിരിക്കാനായിട്ട്. ഇത്തിരിച്ച വെയിലും നല്ല തണുത്ത കാറ്റും നല്ല രസമുണ്ട്. ഇനി സമ്മറാകുമ്പോഴത്തേക്കിനും പിന്നെ ഈ മരങ്ങളിലൊക്കെ ഇലകളും പൂക്കളൊക്കെ ആയിട്ട് നന്നായിട്ട് നല്ല രസമുണ്ടാവും കാണാനായിട്ട്. ഇപ്പം എല്ലാ ഇലയൊക്കെ കൊഴിഞ്ഞ് എല്ലാം പോയി. ഇപ്പോൾ വേറൊരു ഭംഗിയാണ് കാണാനായിട്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്. എല്ലാം ഒറ്റ മരത്തിലും ഇലയില്ല, ഒക്കെ പോയി ചുള്ളിക്കൊമ്പ് പോലെ ഇരിക്കുക. ഇനി 2 മാസം ഒരു മാസം കഴിയുമ്പോഴത്തേക്കിനും ഇനി ഇതിലെല്ലാം ഇലയും പൂവൊക്കെ വരും. ആദ്യം പൂ വരും, അത് കഴിഞ്ഞിട്ട് ഇല വരും. അങ്ങനെയാ ഇവിടെ. നല്ല രസമല്ലേ കാണാനായിട്ട്.